Hello everyone, welcome back to Niva Cloth Store. നമ്മൾ അഗെയിൻ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ജോർജറ്റ് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആയിട്ടാണ് കാണാൻ പോകുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ല രസമുള്ളൊരു മിഷൻ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമാട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ബോട്ടവും സാൻഡോൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെ വരും കേട്ടോ. സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ വന്നിരിക്കുക. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ ഇതിന്റെ സ്പെഷ്യൽ റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാ വരുന്നത്. നല്ല ത്രെഡ് വർക്ക് ആട്ടോ. നല്ല മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. Then ഫുള്ളായിട്ട് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. വളരെ തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിങ്ങനെ ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. ഞാൻ കുറച്ച് മുമ്പൊക്കെ ഇത്തിരി നൂർത്തിയാ കാണിച്ചേ. ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്, ഓർത്താ മതി. അടിപൊളിയായിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. അതിന്റെ അകത്ത് നല്ല സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും അറ്റാച്ച്ഡാ. കണ്ടോ, ഇങ്ങനെ വരും. തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഒരു റോസ് ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. ഇതെല്ലാം ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരുന്നത്. ആദ്യത്തെ രണ്ടെണ്ണം ഞാൻ നൂർത്തിയാ കാണിച്ചത്. അതുകൊണ്ടാണ് ആ, അങ്ങനെ ഏ, കഴുത്ത് കയറിയിരിക്കുന്നത് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മടക്കിയാ വെച്ചിരിക്കുന്നത്. സെയിം രീതിക്ക് തന്നെ സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയും അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നാല് കളേഴ്സിലെ അടിപൊളി ജോർജറ്റ് സൽവാർ സെറ്റാണ് നിങ്ങൾ കണ്ടത്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.